ിൽപം വചനം പ്രിയനെ നിന്നോടെ മൊഴികൾ മധുരം പ്രിയനെ നിന്നോടെ മൊഴികൾ മധുരം തിരുവികൾ കേൾക്കും പിതാവായ ദൈവമേ അങ്ങയുടെ മകനെ ഞങ്ങൾക്ക് ലോകത്തിലേക്ക് അയച്ച അങ്ങയുടെ നന്ധ കാരണത്തിന് നന്ദി പറയുന്നു പുത്രനായ ദൈവമേ അങ്ങയുടെ വചനത്താൽ അനേകരെ അങ്ങ് അനുഗ്രഹിച്ച നല്ല നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു പരിശുദ്ധാത്മാവായ ദൈവമേ വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കാൻ കടന്നു വരുന്ന പരിശുദ്ധാത്മാവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഇതാവുമ്പോ തൊണ്ണം പരിശുദ്ധാത്മാവുമായ ത്രിത്വദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു അങ്ങേ ഞങ്ങൾ പുകഴ്ത്തുന്നു അങ്ങേക്ക് നന്ദി പറയുന്നു ഞങ്ങൾ കേൾക്കുന്ന വചനം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഈ വചനത്തിൻ്റെ പൊരുൾ ഞങ്ങൾക്ക് സ്വന്തമാകാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ വചനത്തിൻ്റെ ചുരുളിൽ ജീവിതത്തിൻ്റെ പൊരുൾ കണ്ടെത്താൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ വിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി മാതൃസ്ഥേക്ഷിക്കണമെന്ന് ആണ് തിരുവചനം യോഗന്നാന്റെ സുവിശേഷത്തിൽ നിന്ന് ആറാം അധ്യായം തിരുവചനം നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ് ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ് സ്വർഗത്തിൽ നിറങ്ങിയ ജീവൻ്റെ അപ്പമേ ഓരോ പ്രഭാതത്തിലും എനിക്ക് വേണ്ടി ബലിയായി തീർന്ന തുടിക്കുന്ന ഹൃദയത്തോടെ വിതുമ്പുന്ന സ്നേഹമായി എൻ്റെ ഉള്ളത്തിൽ വന്നു വാഴുവാൻ എന്നി ഒന്ന് വാരിപ്പുണരുവാൻ എനിക്ക് ജീവൻ പകരുവാൻ കാത്തിരിക്കുന്ന ദിവ്യകാരുണ്ണീശ്വയെ സ്ഥിരി സ്നേഹത്തോടെ അതിലേറെ ആഗ്രഹത്തോടെ വിശുദ്ധിയോടുകൂടി അങ്ങേ സ്വീകരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അങ്ങയിൽ ഞാൻ ഒന്നായി വലിയ അനുഗ്രഹങ്ങളുടെ നിമിഷങ്ങളായി തീരട്ടെ എൻ്റെ ജീവിതത്തിലെ ഓരോ ബലിയർപ്പണവും കേട്ട തിരുവചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായി തീരട്ടെ അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ ഞങ്ങളിന്ന് കണ്ടുമുട്ടുന്നവരെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെല്ലാവരെയും കർത്താവ് ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ അങ്ങ് അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ അമ്മ വചനത്തെ ഉദരത്തിൽ സ്വീകരിച്ചതുപോലെ ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ശാരീരികവും മാനസികവും ആത്മീയവുമായ സന്തോഷം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല രോഗപീഠകളിൽ നിന്ന് അമ്മയുടെ മകന്റെ വചനത്തിന്റെ ശക്തി നിറയട്ടെ സങ്കീർത്തനം നൂറ്റിമൂന്ന് മൂന്ന് കർത്താവ് വചനമയച്ച് രോഗികളെ സുഖപ്പെടുത്തുന്നുള്ള കർത്താവിന്റെ വചനം കർത്താവെ എല്ലാ ദിവസവും അനുദിനം ഞങ്ങൾ ധ്യാനിക്കുന്ന അതാത് ദിവസത്തെ വചന വ്യാഖ്യാനങ്ങളുടെ അഭിഷേകത്താൽ ഞങ്ങളെ അനുഗ്രഹിച്ച് രോഗ സൗഖ്യം നൽകണമേ കടബാധ്യതകൾ വിട്ടുമാറട്ടെ ഞങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും െ ദൈവീക ദർശനങ്ങൾ ഉണ്ടാകട്ടെ ജോയൽ പ്രവാചകനിലൂടെ പറഞ്ഞതുപോലെ യുവാക്കൾ ദൈവീക ദർശനങ്ങൾ കാണുന്നൊരു അനുഭവം ഉണ്ടാകട്ടെ വർദ്ധിക്കത്തിലുള്ളവർ ദൈവത്തെ മുഖാമുഖം കാണുന്ന അനുഭവം ഉണ്ടാകട്ടെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ വചനത്തിലൂടെ സംഭവിക്കാനിട വരുത്തണമേന്ന് പ്രാർത്ഥിക്കുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമയം നമ്മുടെ കർത്താവ് ഈശ്വനിശിയായ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും അമ്മ മറിയത്തിന്റെയും സകല വിശുദ്ധരുടെയും മാലാഖമാര് മിഖായിൽ ഗബിർ റഫായി മാലാഖയുടെ സംരക്ഷണത്താൽ ഞങ്ങൾ കേട്ട വചനത്താൽ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ